ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിശാൽ പാർവതിയോട് പറയും, നീ ആർക്ക് എന്ത് ദ്രോഹം ചെയ്തിട്ടാണ് അയാൾ നിന്നെ കൊല്ലാൻ നോക്കിയത്? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നിനക്കെന്തെങ്കിലും സംഭവിച്ചിരുന്നുവെങ്കിൽ വിടില്ല. നിന്നെ കൊല്ലാൻ ശ്രമിച്ചത് ആരാണെങ്കിലും അവരെ ഞാൻ വെറുതെ വിടില്ല. അവരെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ ഞാൻ തീർത്തു കളയും. അപ്പോൾ പാർവതി പറയും, വിശാൽ സാറ് എടുത്തു ചാടി അവിവേകമൊന്നും കാണിക്കരുത്. ഇപ്പോൾ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ടല്ലോ, അവരന്വേഷിക്കട്ടെ. അപ്പോൾ വിശാൽ പറയും, എന്നാലും ആരായിരിക്കും മറഞ്ഞിരിക്കുന്ന ആ ശത്രു? അപ്പോൾ പാർവതി പറയും, ആരായാലും അവർക്ക് അർഹമായ ശിക്ഷ ഉദയനൂരമ്മ നൽകും. അവരെ അമ്മ വെളിച്ചത്ത് കൊണ്ടുവരും. സാറ് സങ്കടപ്പെടാതിരിക്കെ, ഉദയനൂരമ്മ നമ്മളെ കാത്തു സംരക്ഷിക്കും. ആ വിശ്വാസത്തോടെ സാർ കിടന്നുറങ്ങിക്കോ എന്ന് പറഞ്ഞിട്ട് പാർവതി അവിടെ നിന്ന് പോവുകയാണ്. പിന്നെ പിറ്റേ ദിവസം ജാസ്മിന്റെ ഫ്രണ്ട് രാഹുൽ ജാസ്മിനെ ഫോൺ വിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, നീ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോ ഞാൻ കണ്ടു. അപ്പോൾ ജാസ്മിൻ ചോദിക്കും, അത് നീ കണ്ടോ, എങ്ങനെയുണ്ട്? കൊള്ളാം, പക്ഷേ ഞാൻ അത് പറയാനല്ല ഇപ്പൊ വിളിച്ചത്. പിന്നെ എന്തിനാ നീ ഇപ്പൊ വിളിച്ചത്? അപ്പൊ രാഹുൽ പറയും, നിന്റെ സെൽഫിയിൽ പ്രായമായ ഒരു മനുഷ്യനെ കണ്ടു, നരച്ച മുടിയും താടിയും ഒക്കെ ഉള്ള ഒരാള്. അപ്പൊ ജാസ്മിൻ പറയും, അതൊരു കണ്ണു കാണാത്ത കിളവനാണ്. സെൽഫി എടുക്കുന്ന നേരത്ത് അയാൾ എവിടെ നിന്നോ പുറകിൽ വന്ന് നിന്നതാണ്. അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് ഞാൻ പോലും കണ്ടത്. പിന്നെ സെൽഫി സൂപ്പർ ആയതുകൊണ്ട് ഞാൻ അത് പോസ്റ്റ് ചെയ്തു. എന്താ കാര്യം? അപ്പൊ രാഹുൽ പറയും, അയാളെ ഞാൻ എവിടെയോ കണ്ടതുപോലെ, അതാണ് ഞാൻ അയാളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നിന്നെ വിളിച്ചത്. അപ്പോൾ ജാസ്മിൻ പറയും, എനിക്ക് അയാളെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. അയാളെ ആ പാർവതിയാണ് ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ രാഹുൽ പറയും, എനിക്ക് നിന്നെ ഒന്ന് കാണണം. നിന്റെ വീട്ടിലുള്ള ആ മനുഷ്യനെ കുറിച്ച് എനിക്ക് പറയാനുണ്ട്. എല്ലാം നേരിട്ട് നിന്നോട് പറയാമെന്ന് പറഞ്ഞിട്ട് രാഹുൽ ഫോൺ കട്ട് ചെയ്യാണ്. അതേസമയം SI വിശാലിനെ ഫോൺ വിളിച്ചിട്ട് പറയും, ഞാൻ സാറിന്റെ ഫോണിലേക്ക് ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ അയച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയാണ് സാറിന്റെ ഭാര്യയെ കൊല്ലാൻ വേണ്ടി ആളെ അയച്ചത്. ആ കില്ലറിന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചതും ഈ ലേഡി തന്നെയായിരുന്നു. സാർ ആ ഫോട്ടോ ഒന്ന് എടുത്തു നോക്ക്. അപ്പോൾ വിശാല് ആ ഫോട്ടോ എടുത്ത് നോക്കാണ് കേട്ടോ. ഫോട്ടോ കണ്ടതിന് ശേഷം വിശാല് പോലീസിനോട് ചോദിക്കും, ആരാണ് ഇയാള്? അപ്പോൾ കൂടുതൽ വിവരങ്ങളൊന്നും ഞങ്ങൾ അന്വേഷിക്കുന്നതേ ഉള്ളൂ, സാറിന് ഈ പെൺകുട്ടിയെ അറിയുമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശാല് പറയും, ഇല്ല. ഇവളെ നിങ്ങൾ അറസ്റ്റ് ചെയ്തോ? ഇല്ല സാർ, ഞങ്ങൾ അവളെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പോൾ വിശാല് പറയും, ഇപ്പോൾ ഇവളെ അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതാണ് ബുദ്ധി എന്ന് തോന്നുന്നു. അവളെ നിങ്ങളുടെ നിരീക്ഷണ വലയത്തിൽ വെച്ച് കൂടുതൽ ശ്രദ്ധിച്ചാൽ ഇവളുടെ പിന്നിൽ ആരാണെന്ന് അറിയാൻ സാധിക്കും. എന്തായാലും ഇവളുടെ പിന്നിൽ വേറെ ആളുകൾ ഉണ്ടാകുമെന്നാണ് എൻ്റെ ഊഹം. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും പാർവതിയെ കൊല്ലാൻ ശ്രമിച്ച മുഴുവൻ പേരെയും പൊക്കണം. അവരെ ഞങ്ങൾ പൊക്കിയിരിക്കും സാർ. സാർ എന്തായാലും ഈ ഫോട്ടോ വൈഫിനൊന്ന് കാണിച്ചു കൊടുക്ക്. എന്നിട്ട് ഇവളെ പരിചയമുണ്ടോ എന്ന് ചോദിക്കേ. എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഞാൻ വിളിച്ച് സാറിനെ അറിയിക്കാം എന്ന് പറഞ്ഞിട്ട് ആ SI phone cut ചെയ്യാണ് കേട്ടോ. അപ്പോൾ വിശാല് ആ ഫോട്ടോ ഒന്നും കൂടെ എടുത്ത് നോക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയും, ആരായിരിക്കും ഇവള്? എത്ര ബുദ്ധിമുട്ടിയാലും പാർവതിയെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിന്റെ പിന്നിൽ ആരാണെന്ന് അറിഞ്ഞേ പറ്റൂ. ഇനി ഇത് ശേഖരമേനോന് പങ്കുണ്ടാവോ? അമ്മയെ കൊന്നതാണ് അയാള്. പ്രഭാവതി അമ്മയെ കൊല്ലാൻ ശ്രമിച്ചതാണ് അയാൾ. അങ്ങനെയുള്ള ആ ദുഷ്ടൻ പാർവതിയെ കൊല്ലാൻ മടിക്കില്ല.
ശേഖരമേനോനെ വെറുതെ വിടാൻ പാടില്ല, അവൻ എവിടെയായാലും അവനെ കണ്ടുപിടിക്കും. അപ്പോഴാണ് വിശാലിനെ ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് പാർവതി വിളിക്കാൻ വരുന്നത്. അപ്പോൾ വിശാല് പാർവതിയോട് പറയും, SI വിളിച്ചിരുന്നു പാർവതി, അയാളൊരു ഫോട്ടോ അയച്ചു തന്നിരുന്നു, ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ, ആള് നിനക്ക് അറിയാമോ എന്ന് നോക്കുക എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോ വിശാല് പാർവതിക്ക് കാണിച്ചു കൊടുക്കാണ്. എന്നിട്ട് പറയും, ഇവളാണ് മർഡർ നടത്താൻ വേണ്ടി കില്ലറിനെ ഏർപ്പാട് ചെയ്തത്, ഇവളുടെ നമ്പറിൽ നിന്നാണ് അയാളുടെ നമ്പറിലേക്ക് മെസ്സേജ് വന്നത്, ഈ പെൺകുട്ടിയെ നിനക്കറിയോ? അപ്പോൾ പാർവതി ആ ഫോട്ടോ നോക്കിയിട്ട് പറയും, ഇവൾ കാണാൻ നല്ല സുന്ദരിയാണല്ലോ സാറേ, ഇവളുടെ കല്യാണം കഴിഞ്ഞതാണോ? അപ്പോൾ വിശാൽ പറയും, ഇല്ല, നല്ല പയ്യന്മാരുണ്ടെങ്കിൽ പറ, ഇവളെ കല്യാണം കഴിപ്പിച്ച് വിടാം. സീരിയസ് ആയൊരു കാര്യം സംസാരിക്കുമ്പോഴാണ്, ഡി ഇവളാണ് നിന്നെ കൊല്ലാൻ ആളെ അയച്ചത്. അപ്പോൾ പാർവതി പറയും, ഇവളെ എനിക്കറിയില്ല, എന്നെ കൊല്ലാൻ ഇവൾക്ക് എന്താ എന്നോട് ഇത്ര ശത്രുത? അപ്പോൾ വിശാൽ പറയും, അതൊക്കെ കണ്ടുപിടിക്കണം. അപ്പോൾ പാർവതി വിശാലിനെ കൂട്ടിക്കൊണ്ട് ഊണ് കഴിക്കാൻ പോവുകയാണ്. പിന്നെ എല്ലാവരും ചേർന്ന് ഊണ് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ജാസ്മിൻ പറയും, ഈ കറികൾക്കൊന്നും ഒരു രുചിയില്ലല്ലോ, ഒന്നും വായിൽ വെച്ച് കഴിക്കാൻ പറ്റുന്നില്ല, എനിക്കിതൊന്നും തീരെ പിടിച്ചിട്ടില്ല, ഒരു ടേസ്റ്റും ഇല്ല. അപ്പൊ അച്ഛമ്മ പറയും, ഇത്ര നാളും നീ പാർവതി പാചകം ചെയ്ത് തന്നല്ലേ കഴിച്ചത്, ഇന്നൊരു ദിവസം ഇത്തിരി രുചി കുറവുണ്ടെന്ന് കരുതി അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യും മോളെ. അപ്പൊ വിശാല് പാർവതിയോട് ചോദിക്കും, എന്തു പറ്റി പാർവതി? അപ്പൊ പാർവതി പറയും, ഇവിടെ ദേവി പൂജ നടക്കാൻ പോകുന്നത് കൊണ്ട് ഞാൻ അതിനു വേണ്ടിയുള്ള വ്രതത്തിലാണ്. വ്രതമെടുക്കുന്ന നേരത്ത് ഞാൻ പാചകം ചെയ്യുന്ന ഒന്നിൻ്റെയും രുചി നോക്കാറില്ല. അതുകൊണ്ട് ഈ വിഭവങ്ങൾക്കൊക്കെ ഉദ്ദേശിച്ച സ്വാദുണ്ടോ എന്ന് എനിക്കറിയില്ല. ജാസ്മിൻ ഒന്ന് ക്ഷമിക്കേ, അടുത്ത ആഴ്ച എന്തായാലും അച്ഛൻ്റെ ഷഷ്ടി പൂർത്തി ചടങ്ങ് ഇവിടെ നടക്കാൻ പോവുകയല്ലേ, ഇതിന് പകരമായി അന്ന് ഞാൻ എല്ലാവർക്കും ഗംഭീര സദ്യ തന്നെ ഒരുക്കി തരാം. ഇത് കേൾക്കുമ്പോൾ പ്രഭാവതി മനസ്സിൽ വിചാരിക്കും, ഗോപിനാഥിന്റെ ഷഷ്ടിപൂർത്തിയാണോ, അത് ഇവളെങ്ങനെ അറിഞ്ഞു? അപ്പൊ വിശാല ചോദിക്കും, ഈ കാര്യം പാർവതി എങ്ങനെ അറിഞ്ഞു, അച്ഛൻ പറഞ്ഞോ? അപ്പൊ പാർവതി പറയും, ഏയ് അച്ഛൻ പറഞ്ഞിട്ടൊന്നുമില്ല, ഇവിടെ എല്ലാ കാര്യങ്ങളും ഞാൻ കൃത്യമായി അറിയുന്നില്ലേ സാറേ. അപ്പൊ വിശാല് പറയും, ഏതായാലും പാർവതി അച്ഛൻ്റെ ഷഷ്ടിപൂർത്തിയുടെ കാര്യം ഓർമ്മിപ്പിച്ചത് നന്നായി, ഷഷ്ടിപൂർത്തി നമുക്ക് ഗ്രാൻഡായിട്ട് ആഘോഷിക്കാം അല്ലേ അമ്മേ? അപ്പൊ പ്രഭാവതി പറയും, വേണം വേണം, ഗോപിയേട്ടൻ കിടപ്പിലാണെങ്കിലും ഷഷ്ടിപൂർത്തി നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കണം. അപ്പൊ പാർവതി പറയും, അച്ഛന്റെ ഷഷ്ടിപൂർത്തി ഗംഭീരമായി ആഘോഷിക്കണമെന്ന് ദേവമ്മയും പറഞ്ഞു. പിന്നെ ഷഷ്ടിപൂർത്തിക്ക് ദേവമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ദിവസം മുഴുവൻ ദേവമ്മയ്ക്ക് അച്ഛൻ്റെ അടുത്ത് തന്നെ ഇരിക്കാൻ ആഗ്രഹമുണ്ട്. ഇത് കേട്ടാ ജാസ്മിൻ ഒന്ന് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ഗായത്രി അമ്മ വിശാലിന്റെ അടുത്ത് വന്ന ആ വീഡിയോ മനസ്സിൽ ഓർക്കുകയാണ്. അപ്പോൾ പ്രഭാവതി പാർവതിയോട് ചോദിക്കും, ഗായത്രി ചേച്ചിയുടെ ഓർമ്മ ദിവസത്തിന്റെ അന്ന് ഗായത്രി ചേച്ചി വരുമെന്ന് നീ പറഞ്ഞില്ലേ? അന്ന് ഗായത്രി ചേച്ചി വന്നില്ല. ഇപ്പോ ഷഷ്ടി പൂർത്തിക്ക് ചേച്ചി വരുമെന്ന് നീ പറയുന്നു, എന്താ പാർവതി നിന്റെ ഉദ്ദേശം? അപ്പൊ വിശാൽ പറയും, ഓർമ്മ ദിവസം അമ്മയുടെ ആത്മാവ് ഇവിടെ വന്നിരുന്നു അമ്മേ, പക്ഷേ അന്ന് പാർവതിക്കല്ലാതെ മറ്റാർക്കും അമ്മയെ കാണാൻ പറ്റിയില്ല, അതിനൊരു കാരണമുണ്ട്. ഇത് കേൾക്കുമ്പോൾ സുശീല ചോദിക്കും, എന്താ കാരണം? അപ്പൊ പാർവതി പറയും, അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല. ഏതായാലും ഇത്തവണ ദൈവം എന്തായാലും വരും, അതെനിക്ക് ഉറപ്പാണ്. അപ്പൊ വിശാൽ പറയും, അമ്മയോടൊപ്പം ഒരു ഉത്സവം പോലെ നമുക്ക് അച്ഛന്റെ ഷഷ്ടിപൂർത്തി ആഘോഷിക്കണം. പിന്നെ കാണിക്കുന്നത് ജാസ്മിൻ റൂമിൽ പോയിട്ട് എന്തോ ആലോചന നടക്കുകയാണ് കേട്ടോ. എന്നിട്ട് മനസ്സിൽ പറയും, രാഹുലിന് ശേഖരനെ കുറിച്ച് എന്തായിരിക്കും എന്നോട് പറയാൻ കാണുക? എന്തെങ്കിലും സീരിയസ് ആയ കാര്യമായിരിക്കും, അല്ലെങ്കിൽ അവൻ ഫോണിലൂടെ പറയുമായിരുന്നു. ശരിക്കും ഈ ശേഖരൻ ആരായിരിക്കും? അയാൾക്ക് പിന്നിൽ എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ? പാർവതി എന്തെങ്കിലും ലക്ഷ്യത്തോടെയാണോ അയാൾ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചിരിക്കുന്നത്? ആദ്യം രാഹുലിനെ കാണാം, പിന്നെ ശേഖരനെ കുറിച്ച് അന്വേഷിക്കണം എന്നൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് സുശീല അവിടേക്ക് വരുന്നത്. എന്നിട്ട് സുശീല ജാസ്മിനോട് പറയും, ആ പാർവതി വീണ്ടും നമ്മളൊക്കെ വിഡ്ഢികളാക്കാൻ പോവുകയാണ്. ഗായത്രി ചേച്ചിയുടെ ഓർമ്മ ദിവസം ചേച്ചി വരുമെന്ന് അവൾ പറഞ്ഞു. അന്ന് എല്ലാവരും ഗായത്രി ചേച്ചിയെ പ്രതീക്ഷിച്ചു കൊണ്ടു നിന്നു. എന്നിട്ടിപ്പോ എന്തായി? ചേച്ചി വന്നില്ലല്ലോ. അത് തന്നെയായിരിക്കും ഷഷ്ടി പൂർത്തിക്ക് സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ജാസ്മിൻ പറയും, അങ്ങനെ അത് തള്ളിക്കളയാൻ പറ്റില്ല ആന്റി. അതെന്താ ഷഷ്ടി പൂർത്തി ഗായത്രി ചേച്ചി വരും എന്നാണോ നീ പറയുന്നത്? ചിലപ്പോ വന്നേക്കാം. അതിനെന്തിത്ര ഉറപ്പ്? നീയല്ലേ എന്നോട് പറയാറ് ഇതൊക്കെ പാർവതിയുടെ ഉടായ്പകളാണെന്ന്. അപ്പൊ ജാസ്മിൻ പറയും, ഞാനാ പറഞ്ഞതൊക്കെ തെറ്റാണ് സുശീല ആന്റി. ഗായത്രി ദേവിയുടെ ആത്മാവ് ഇവിടെ വരാറുണ്ട്. അപ്പോൾ സുശീല ചോദിക്കും, എന്തടിസ്ഥാനത്തിലാണ് നീ ഇത് പറയുന്നത്? ഗായത്രി ചേച്ചിയുടെ ആത്മാവ് ഇവിടെ വരുന്നത് നീ കണ്ടിട്ടുണ്ടോ? അപ്പോൾ ജാസ്മിൻ പറയും, ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷേ എൻ്റെ മൊബൈൽ ക്യാമറയിൽ ഗായത്രി ദേവിയുടെ രൂപം പതിഞ്ഞത് ഞാൻ കണ്ടിട്ടുണ്ട്. വിശാലിന് വേണ്ടി താരാട്ട് പാടുന്ന ഗായത്രി ദേവിയാണ് ഞാൻ ആ വീഡിയോയിൽ കണ്ടത്. അപ്പോൾ സുശീല ചോദിക്കും, നീ എന്തൊക്കെയാ പറയുന്നത്? എനിക്കൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ജാസ്മിൻ ഉണ്ടായതെല്ലാം സുശീലയോട് പറയാണ് കേട്ടോ. അപ്പോൾ സുശീല ചോദിക്കും, ആ വീഡിയോ എവിടെ? ഞാനൊന്ന് കാണട്ടെ. അപ്പോൾ ജാസ്മിൻ പറയും, നിർഭാഗ്യമെന്ന് പറഞ്ഞാൽ മതി, ആ ഫോൺ നശിച്ചു പോയി. അപ്പോൾ സുശീല പറയും, ഞാൻ ഇത് വിശ്വസിക്കില്ല ജാസ്മിൻ, ഗായത്രി ചേച്ചിയുടെ ആത്മാവിനെ കണ്ടു എന്ന് പറഞ്ഞ് നീ എന്നെ പറ്റിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയും, അല്ല ആന്റി, ഞാൻ പറ്റിച്ചതല്ല, ശരിക്കും ആ ഫോൺ കേടായതാണ്. എന്നാൽ ഫോൺ എങ്ങനെ കേടായതെന്ന് നീ ഒന്ന് കൃത്യമായിട്ട് പറ. അപ്പോൾ ജാസ്മിൻ ഫോൺ താഴെ വീണ കാര്യം പറയാണ് കേട്ടോ. എന്നിട്ട് പറയും, അങ്ങനെയാണ് ആന്റി ആ ഫോൺ കേടായത്, അല്ലെങ്കിൽ ആ വീഡിയോ ഞാനിപ്പോൾ ആന്റിക്ക് കാണിച്ചു തരുമായിരുന്നു. അപ്പോൾ സുശീല പറയും, പിന്നെ ഗായത്രി ചേച്ചിയുടെ ആത്മാവ് ക്യാമറയിൽ പതിയുകയല്ലേ, ഒന്ന് പോടി, ഇതൊക്കെ ആ പാർവതിയുടെ സൃഷ്ടിയാണ്. 16 വർഷം മുമ്പ് മരിച്ചുപോയ ഗായത്രി ചേച്ചി വീണ്ടും വരാൻ പോവുകയല്ലേ, ഓരോരോ കെട്ടുകഥകൾ എന്ന് പറഞ്ഞിട്ട് സുശീല ദേഷ്യപ്പെട്ടുകൊണ്ട് അവിടുന്ന് പോവുകയാണ്. അങ്ങനെയാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.